അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇന്ന് ഏതാണ് ദിവസം എന്നറിയില്ലേ നിങ്ങൾക്ക്? ഇന്നാണ് റജബ് 27 അല്ലേ? ഇന്ന് മഗ്‌രിബിയോട് കൂടിയിട്ട് നമ്മുടെ മിഅ്റാജ് രാവ് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇന്ന് അത്താഴത്തിന് നമ്മൾ എണീച്ചിട്ട് കുറച്ച് ഭക്ഷണം കഴിച്ച് എന്താക്കണം, നാളെ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പ് എടുക്കണം അല്ലേ? അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ, നമ്മൾ റജബിൽ തുടങ്ങണം. എന്ത്? റമളാനിന്റെ പോരിശ, റമളാനിന്റെ ആ ഒരു പുണ്യം നമ്മൾക്ക് കരസ്ഥമാക്കണമെങ്കിൽ നമ്മൾ ഇപ്പോൾ തുടങ്ങി വെക്കണം. ശരീരമായാലും വീടായാലും മനസ്സായാലും എല്ലാം നമ്മൾ ഒരുങ്ങണം. റജബിൽ ഒരുങ്ങിയിട്ട് നമ്മൾ നമ്മളെ പുണ്യമാക്കപ്പെട്ട റമളാനിനെ നമ്മൾ വരവേൽക്കണമെങ്കിൽ നമ്മുടെ ഈ പുണ്യമാക്കപ്പെട്ട റജബിൽ തന്നെ നമ്മൾ ഒരുങ്ങണം എന്നുള്ളത്. അപ്പൊ അനുഗ്രഹീത ദിവസങ്ങളാണ് നമ്മൾക്ക് മുമ്പിലുള്ളത് അല്ലേ? തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല, എല്ലാവരും മനുഷ്യനാണ്, തെറ്റ് പറ്റിപ്പോവും. പക്ഷെ ആ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഏത് വിധേനയുള്ള തെറ്റായിക്കോട്ടെ പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മുടെ മുമ്പിൽ ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഇതുവരെ ഈ നിമിഷം വരെ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് മുമ്പിൽ ഇതുവരെ നമ്മൾ എന്ത് ചെയ്തോ എന്തായിക്കോട്ടെ, ഇവിടുന്ന് അങ്ങോട്ട് ദാ ഇന്ന് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്താലും മതി. നമ്മുടെ റബ്ബ് ദയാലുവാണ് അല്ലേ? പുറത്തു തരുന്നവനാണ്. മനുഷ്യന്മാർക്കാണ് പുറത്തു കൊടുക്കാനെല്ലാം മടിയല്ലേ ഉള്ളത്. നമ്മുടെ റബ്ബിനെ ഒരു മടിയുമില്ല. പശ്ചാത്തപിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ പൊറുക്കപ്പെടാത്തൊരു തെറ്റും റബ്ബിനെ മുമ്പിലില്ല. അത്രയും നമ്മൾ ഇനി ആ തെറ്റിലേക്ക് പോവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ റബ്ബ് നമുക്ക് പുറത്തു തരും. അപ്പോൾ പുറത്തു തരാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നല്ലേ? മഗ്‌രിബിന് ശേഷം ഞാൻ നിത്യം പതിവാക്കുന്നത് റജബില് എന്ന് വെക്കണ്ട, അല്ലാണ്ട് തന്നെ ഞാൻ പതിവാക്കുന്നത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ളത് നമ്മളെ കൊണ്ട് എത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ, എത്രയൊക്കെ നമ്മൾ ചൊല്ലി തീർക്കാൻ പറ്റുമോ അത്രയൊക്കെ ചൊല്ലി തീർക്കുക. അങ്ങനെ കണക്കില്ല, 1000 ആയിക്കോട്ടെ 2000 ആയിക്കോട്ടെ, അങ്ങനെ എല്ലാം നമ്മൾ ചൊല്ലി തീർക്കുക. അതിനുശേഷം ഒരു യാസീൻ ഓതുക, ഒരു വാക്കിയ, സൂറത്തുൽ വാക്കിയ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ ഫത്ഹ്. ഞാൻ ഫസ്റ്റ് യാസീന്, പിന്നെ സൂറത്തുൽ ഫത്ഹ്, പിന്നെ സൂറത്തുൽ വാക്കിയ, സൂറത്തുൽ മുൽക്ക്. നിങ്ങൾക്കറിയാം എന്തിന് യാസീൻ എന്നൊക്കെ പറഞ്ഞാൽ നെടും തൂണാണ് ഖുർആനിന്റെ യാസീന് അല്ലെ?
നമ്മൾക്ക് കാവലായിട്ട്, റബ്ബിന്റെ കാവലായിക്കോട്ടെ, എന്ത് അനുഗ്രഹം ആയിക്കോട്ടെ നമ്മൾക്ക് കിട്ടാൻ നമ്മൾ ആ സൂറത്തുൽ യാസീന് നമ്മുടെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ടും നമ്മൾ എന്താക്കുന്നത്, സൂറത്തുൽ യാസീനാണ് നമ്മൾ ഓതിയിട്ട് ദുആ ചെയ്യുന്നത്. അതേപോലെ ഫത്ഹ് സൂറത്ത് നമ്മുടെ ഉദ്ദേശ പൂർത്തീകരണത്തിന് ഫത്ഹ് സൂറത്ത് അല്ലേ. ഫത്ഹ് സൂറത്ത് ഓതിയാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ റബ്ബ് ഞാൻ ചോദിച്ചതിനും മേലെ എനിക്ക് തന്നിട്ടുണ്ട്, അത്രയും തന്നിട്ടുണ്ട്. ഫത്ഹ് സൂറത്ത് നമ്മൾ നിത്യേന പതിവാക്കുകയാണെങ്കിൽ വിജയം നമുക്ക് ഉറപ്പാണ് മക്കളെ. അതേപോലെ തന്നെ സൂറത്തുൽ വാക്കിയ റിസ്ക് വിശാലമാക്കാൻ, നമ്മുടെ കുടുംബത്തിൽ നല്ല വിശാലത വരാന് സൂറത്തുൽ വാക്കിയ ഓതുക. അതേപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് എന്തിനാണ്? നമ്മുടെ ഖബറിലുള്ള ശിക്ഷകളെ പറ്റിയിട്ട് ഇന്നത്തെ ഈ ഒരു നമ്മൾ പരമാവധി പ്രശ്നങ്ങളിൽ അകപ്പെട്ടിട്ടാണ് ഓരോ ജീവിതവും ഓരോ ജീവനും കടന്നു പോകുന്നത് അല്ലേ. ജീവിതമാവുമ്പോൾ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മളിപ്പോ ഈ സൂറത്തുൽ വാക്കിയ ആയിക്കോട്ടെ, സൂറത്തുൽ ഫത്ഹൊക്കെ നമ്മൾ ഓതുന്നത് എന്തിനാ? ഇവിടെ നിന്നുകൊണ്ട് നമുക്കതിന്ന് രക്ഷ നേടാന്, ധനത്തിനായി കഴിഞ്ഞാലും ആരോഗ്യത്തിന്റെ കാര്യത്തിനായി കഴിഞ്ഞാലും ഇതിനെല്ലാം നമ്മൾ എന്താക്കുന്ന സൂറത്തുൽ ഫത്ഹും സൂറത്തുൽ ബാക്കിയ സൂറത്തൊക്കെ നമ്മളെ ദാരിദ്ര്യം ഇല്ലാതാക്കാനൊക്കെ നമ്മൾ ഓതുന്ന സൂറത്തുകളാണ്. പക്ഷേ സൂറത്തുൽ മുൽക്ക് നമ്മൾ ഓതുന്ന എന്തിനാണ്? തബാറക്ക എന്ന് പറയുന്ന സൂറത്തുൽ മുൽക്ക് നമ്മൾ ഓതുന്ന എന്തിനാണ്? ഇന്നല്ലെങ്കിൽ നമ്മൾ നാളെ മരിച്ചു പോവേണ്ടവരാണ് അല്ലേ. അപ്പൊ ഇവിടെ മാത്രമല്ല, ശാശ്വതമായിട്ടുള്ള ഒരു ലോകം നമുക്ക് വേറെയുണ്ട്. ആ ലോകത്തേക്കും കൂടിയിട്ടുള്ള ഒരു കരുതി വെപ്പാണ് ഖബറിലെ ശിക്ഷകളെ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നതാണ് സൂറത്തുൽ മുൽക്ക്, തബാറക്ക സൂറത്ത്. അപ്പൊ അത് കുറച്ചും കൂടി അധികരിപ്പിച്ചിട്ട് ഇന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ഓതാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക. ഇത് ഇങ്ങനെ വഴിക്ക് വഴിയായിട്ട് ചെയ്തു പോന്നാൽ 100% ഉറപ്പാണ്, വിജയം ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടി. കാരണം എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, അത്രയും അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത്രയും വിഷമിച്ച് നടന്ന കുറച്ച് മാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ കേട്ടോ. എൻ്റെ റബ്ബ്, ഞാൻ വിചാരിക്കും അതെന്താ റബ്ബെ, ഞാൻ കരഞ്ഞുകൊണ്ട് നിസ്കാരപ്പായയിൽ കടന്നുകൊണ്ട് ഞാൻ പറയാറുണ്ട്, എന്താ റബ്ബെ എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിക്കാത്തേ എന്ന് ചോദിച്ച ദിവസങ്ങളുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, ചില ദിവസങ്ങളിൽ നമ്മൾ അത്ര ഇമോഷണലായി പോവും. നമ്മൾ എത്ര നിസ്കരിച്ചാലും, നമ്മൾ എല്ലാവർക്കും തോന്നുന്ന കാര്യമാണ് അല്ലേ, എത്ര നിസ്കരിച്ചാലും ആയിക്കോട്ടെ, എത്ര ഓതി ദുആ ചെയ്താലും ആയിക്കോട്ടെ, റബ്ബ് എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുന്നില്ലാലോ എന്നുള്ളൊരു സങ്കടം വരാറുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിനേക്കാട്ടിലപ്പുറം കുറച്ച് വൈകിയാണെങ്കിലും നമ്മുടെ നാഥന് നമുക്കത് തരും എന്നുള്ളൊരു കാര്യമാണ്. അതിൽ ഞാൻ 100% നിങ്ങളോട് പറയാം, അതിൽ ഉറപ്പാണ്. നമ്മൾ ഈ യാസീനായിക്കോട്ടെ, സൂറത്തുൽ ഫതഹ് ആയിക്കോട്ടെ, ഇഖ്ലാസൊക്കെ, ഇഖ്ലാസല്ല, സൂറത്തുൽ വാക്കിയ, സൂറത്തുൽ മുൽക്ക്. ഇത് നിത്യേന പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾ കൊയങ്ങൂല മക്കളെ, ഒരു കാര്യത്തിലും കൊയങ്ങൂല. അപ്പൊ ഞാൻ പറയട്ടെ, ഈ റജബ് മാസത്തില് നമ്മൾ എല്ലാവരും നന്നാവാൻ ശ്രമിക്കുക. നന്നാവാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ 2025 പുതിയ വർഷം തുടങ്ങുമ്പോൾ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കും. ഞാൻ എടുത്ത പ്രതിജ്ഞ എന്ന് പറഞ്ഞാൽ ഇനി മേലയിൽ ഞാൻ തൊട്ടതിനും പിടിച്ചതിനും കരയൂല എന്നുള്ളതാണ്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു പ്രകൃതമാണ് എൻ്റെ. അപ്പൊ അതേപോലെ തന്നെ നമ്മളിപ്പം പുതുവർഷം എല്ലാവരും ആഘോഷിക്കും. പക്ഷേ ഞാൻ പറയട്ടെ, നമ്മുടെ ഏതൊരു മുസ്ലിമിന്റെയും തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു മാസം കൂടിയാണ് ഏത് റജബ് മാസം എന്ന് പറയുന്നത്. ഈ റജബ് മാസത്തിൽ തുടങ്ങിയാലാണ് ഷഹബാനും കഴിഞ്ഞിട്ട് നമ്മുടെ പുണ്യമാക്കപ്പെട്ട റമദാൻ വരുന്നത് അല്ലേ? ആ റമദാനിലെ എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ എന്താ പറയണ്ട റബ്ബിന്റെ അനുഗ്രഹങ്ങളും നമ്മൾക്ക് വാരിക്കോരി കിട്ടണമെങ്കിൽ ഈ റജബിൽ നമ്മൾ തീരുമാനമെടുക്കണം. ഈ റജബിൽ നമ്മൾ തീരുമാനമെടുക്കണം, ഞാനിനി എൻ്റെ വേണ്ടാത്ത ചിന്തകളായിക്കോട്ടെ, എൻ്റെ വേണ്ടാത്ത പ്രവൃത്തികളായിക്കോട്ടെ, അതെല്ലാം ഞാൻ അവിടെ വെച്ച് റബ്ബിലേക്ക് റബ്ബ് പറഞ്ഞ നിലയിൽ ഞാൻ ഇനി ജീവിച്ചിട്ട് എനിക്കും വിജയം കരസ്ഥമാക്കണം എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോട് കൂടിയിട്ട്, വിശ്വാസമാണ് കേട്ടോ എല്ലാത്തിനും വലുത്. വിശ്വാസമില്ലാത്തവന് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഓരോ ഉസ്താദ്മാർ പറയുന്നുണ്ടല്ലോ ചെയ്തു നോക്കാം. അങ്ങനെ ഒരുപാട് മിക്ക ആളുകളും മിക്ക സ്ത്രീകളായാലും പറയുന്ന കേട്ടിട്ടുണ്ട്, ഇതൊന്ന് ചെയ്തു നോക്കട്ടെ ചിലപ്പോ ശരിയാവുമായിരിക്കും. ഒരിക്കലും പറഞ്ഞു പോവരുത് അങ്ങനെ, ഒരിക്കലും അങ്ങനെ പറഞ്ഞു പോകരുത്. കാരണം എന്താണെന്നറിയോ, അള്ളാഹു ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകൂല. അങ്ങനെയുണ്ട്. നമ്മൾ വിചാരിക്കും ഇതെന്താ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്തേന്നൊക്കെ. പക്ഷേ അങ്ങനെ എത്ര പ്രാർത്ഥിച്ചാലും ഉത്തരം കിട്ടൂല. അങ്ങനെയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ഞാൻ ചിന്തിച്ചു എന്ന്, നമുക്ക് ചിന്ത വന്നു പോവും, അങ്ങനെ ചിന്ത വന്നു പോവും. പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം, എൻ്റെ അനുഭവത്തിൽ നിന്നുമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. എങ്ങനെയാണെന്നറിയോ, നമ്മൾ തവക്കല് കൊടുക്കുക. എന്ത് തന്നെയായാലും എൻ്റെ റബ്ബുണ്ട് എൻ്റെ കൂടെ. ഞാൻ ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ റബ്ബ് എനിക്ക് ഇതിനുള്ള ഒരു ഉത്തരം തരും, അത് ഉറപ്പാണ്. നല്ല രീതിയിലുള്ള ഏതൊരു കാര്യത്തിനായി കഴിഞ്ഞാലും, ഹലാലായ എന്തൊരു കാര്യത്തിനായി കഴിഞ്ഞാലും നമ്മുടെ റബ്ബിൽ വിശ്വാസം അർപ്പിച്ചിട്ട് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ചഞ്ചലപ്പെട്ട മനസ്സായി കഴിഞ്ഞാലും ഇന്നല്ലെങ്കിൽ നാളെ നമുക്കതിന് ഉത്തരം ലഭിക്കും എന്നുള്ളതാണ്. ഈ വക സൂറത്തുകളെല്ലാം നിങ്ങളൊന്ന് പതിവാക്ക്. അതേപോലെ തന്നെ നമ്മുടെ റജബില് പതിവാക്കേണ്ട ഒരു സൂറത്തുകളാണ് ഇഖ്ലാസ്. ഇഖ്ലാസ് പതിവാക്കി കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എത്ര പറഞ്ഞാലും തീരൂല കേട്ടോ. ഇഖ്ലാസ് അതേപോലെ പതിവാക്കേണ്ടതാണ്. മഗ്‌രിബിന് ശേഷം നിങ്ങൾ എത്ര വേണമെങ്കിലും ഓതിയാൽ അതിന് ഉത്തരം റബ്ബ് തരും എന്നുള്ളതാണ്. പിന്നെ ഈ രാവിലെ നമ്മൾ റജബ് മാസത്തിലല്ലേ നമ്മളുള്ളത്. റജബിന്റെ രാവ്, മിഅ്റാജിന്റെ രാവ് എന്നൊക്കെ പറഞ്ഞാല് നിസ്കാരം നിർബന്ധമാക്കിയ രാവാണ് എന്നാ പറയുന്നത്. നിസ്കാരം ഒരു മുസ്ലിമിന് നിർബന്ധമാക്കിയ രാവാണ് മിഅ്റാജ് രാവ് അത്രയും പുണ്യമാക്കപ്പെട്ട ദിവസങ്ങളിലാണ് നാം ഉള്ളത് കേട്ടോ. നമുക്ക് കുറച്ച് മുമ്പേ വിവരമില്ലാത്ത പ്രായത്തിലൊക്കെ നമ്മൾ എന്ത് മിഅ്റാജ് പഠിക്കുന്നുണ്ടാവും. പഠിക്കുന്ന പ്രായത്തായി കഴിഞ്ഞാലും ആ മിഅ്റാജിന്റെ പവിത്രത ആയിക്കോട്ടെ, അതിന്റെ എന്താ പറയുക വില എന്താ എന്നുള്ളത് നമുക്കറിയൂല. നമ്മൾ കുറച്ച് മുതിർന്നു കഴിഞ്ഞ് അതിൻ്റെതായിട്ടുള്ള ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ റസൂല് നമ്മളെ ഉമ്മത്തിനും വേണ്ടിയിട്ട് എത്രത്തോളം ത്യാഗം സഹിച്ചു. ഞാൻ പറയട്ടെ കൂട്ടരെ, ഞാനൊക്കെ ചില സമയത്ത് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോകും, റബ്ബേ റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ത്യാഗം സഹിച്ചിട്ടാണ്, എന്നിട്ടും ലാസ്റ്റ് ഘട്ടത്തിൽ വരെ എൻ്റെ ഉമ്മത്തി എന്ന് പറഞ്ഞിട്ടാണ് ആ റസൂല് കരഞ്ഞിട്ടുള്ളത് അല്ലേ. എനിക്ക് സത്യം പറഞ്ഞ സങ്കടം വരും ആ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ. എൻ്റെ ഉമ്മത്തി എന്നുള്ളത് ഒരൊറ്റ നാമായിരുന്നു റസൂലിന്. അപ്പൊ ഞാൻ പറയട്ടെ നിങ്ങളോട്, ഈ റജബ് മാസത്തിൽ നമ്മൾ കടം കൊണ്ട് ഉയലുന്ന ആൾക്കാരുണ്ടാവും. കടം വന്നു കഴിഞ്ഞാൽ ഉറക്കുണ്ടാവൂല. ഒരു ജീവിതം നമുക്കുണ്ടെങ്കിൽ അതിൽ ഫുള്ള് വിജയം കൈവരിക്കുന്ന ഒരു മനുഷ്യനും ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു വിഷമഘട്ടം ഉണ്ടാവും. എല്ലാതും തികഞ്ഞ ആരും ഉണ്ടാവില്ല. ഒന്നുകിൽ മക്കളെ കൊണ്ടുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അടിയായിട്ടുണ്ടാവും, അല്ലെങ്കിൽ കടം കൊണ്ട് ദുരിതം അനുഭവിക്കുന്നവർ, വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ എന്ന് വേണ്ട സകലമാന പ്രശ്നങ്ങളിലും ഉയർന്ന് ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ടാവും അല്ലേ. അപ്പൊ ഞാൻ നിങ്ങളോട് ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞു തരട്ടെ. ഇന്നത്തെ ഈ രാവിന്റെ പ്രത്യേകത കൊണ്ട് ഒരു 1000 വട്ടം നിങ്ങൾ ഇരുന്ന ഇരിപ്പില്, അതും പാതിരാക്ക് പറ്റുമെങ്കിൽ പാതിരാക്ക് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം എന്നൊന്ന് ചൊല്ലി നോക്കിയാ അതിന് ഉത്തരം ഉറപ്പാണ് മക്കളെ. ഇതറിയാത്തവരായിട്ടും ആരും ഉണ്ടാവൂല. പക്ഷെ ഞാൻ പറയട്ടെ, അറിവില്ലാത്തവരുണ്ടാവും, ഇതൊന്നും അറിയാത്ത ജനങ്ങളും ഉണ്ടാവും. അവരോടാണ് ഇന്നത്തെ ഈ ദിവസം എന്താണ് ചെല്ലേണ്ടതെന്ന് ചിലപ്പോ അറിയൂല. അപ്പൊ രാത്രിയിലാണ് ഏറ്റവും ഉത്തമം. നമ്മൾ ഇന്ന് കുറച്ച് ഉറക്കം ഒഴിച്ചിട്ട് ഈ അനുഗ്രഹീത രാവിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എന്ത് പ്രശ്നമായിക്കോട്ടെ, ഞാൻ പറഞ്ഞു ഈ വക ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്നവരുണ്ടാവും. ഇതൊന്ന് ചൊല്ലി നോക്ക് നിങ്ങൾ. ഇതൊന്ന് ചൊല്ലി നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് നോക്ക്. തവക്കല് കൊടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് പറയാനുള്ളത് വിശ്വാസം വേണം. 100% നമ്മുടെ റബ്ബിൽ നമുക്ക് വിശ്വാസം വേണം. എന്നെങ്കിലാണ് എല്ലാ കാര്യത്തിനും റിസൾട്ട് ഉണ്ടാവുള്ളൂ. എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ, ഞാൻ പറയട്ടെ നിങ്ങളോട്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എല്ലാം ഖുർആനിലത്തെ തന്നെയാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്.
ഒരിക്കലും മിസ്സാക്കി കളയരുത് എന്ന് വിനീതമായിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്. നമ്മുടെ അനുഗ്രഹീതമാക്കപ്പെട്ട മാസങ്ങളാണിത്, ഈ രാവും ഈ മേറാജ് രാവ്. അതേപോലെ തന്നെ നമ്മളെല്ലാവരും നിസ്കാരം, ഇന്നലെ ഞാനിവിടെ ഞങ്ങളെ മഹല്ലില് മാസാന്തര സലാത്ത് ഉണ്ടാവും കേട്ടോ. അപ്പൊ അതില് ഞാൻ ഇന്നലെ പങ്കെടുത്തിരുന്നു. സ്ത്രീകൾക്ക് വേറെ തന്നെ ഭാഗങ്ങളായിട്ടാണ്, അവിടെ സ്ത്രീകൾ മാത്രം ഇരുന്ന് കേൾക്കും. അപ്പൊ ആ ഉസ്താദ് പറഞ്ഞ കാര്യങ്ങളാണ്. നമ്മള് ഒരു നിസ്കാരം പിന്തിരിപ്പിച്ചാലുള്ളത് 60,000 കൊല്ലങ്ങളോളം നമ്മൾ അതിന്റെ ശിക്ഷ അനുഭവിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കിയാ, അങ്ങനെ വേണ്ട കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിക്കോട്ടെ. നമ്മൾ ഇപ്പം മക്കളത് എടുത്ത് നോക്കിയാൽ, ഞാനൊക്കെ ഇവിടെ ഒറ്റക്കായി ആയി കഴിയുമ്പോൾ ചിലപ്പോൾ ലുഹുറൊക്കെ കല ആക്കേണ്ടി വരും, കല ആയിപ്പോവും. സത്യം പറഞ്ഞാൽ ഇന്നലെ ഉസ്താദിന്റെ ക്ലാസ് കേട്ട സമയത്ത് എനിക്ക് ഭയങ്കര വിഷമം തോന്നിപ്പോയി. പടച്ചോന് പുറത്ത് തരട്ടെ, എല്ലാ കാര്യങ്ങളും അറിഞ്ഞോ അറിയാതെയും ചെയ്തു പോയ എല്ലാ കാര്യങ്ങളും റബ്ബ് നമുക്ക് പുറത്ത് തരട്ടെ അല്ലേ? നിസ്കാരം അത് മുറ പോലെ നമ്മൾ നിർവഹിക്കണം. ഏതൊരു പ്രാർത്ഥനക്കും നമ്മുടെ നിസ്കാരം നിലനിർത്തണം എന്നുള്ളതാണ്. നിസ്കരിച്ചോ? ആ ഞാൻ നിസ്കരിച്ചു. പക്ഷെ നമ്മൾ എന്താ പറയുക, കറക്റ്റിന് ആ നേരത്തിന് നിസ്കാരത്തിന് ബാങ്ക് വിളിച്ച് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് നിസ്കരിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾക്ക് വിവരമുണ്ട്, എല്ലാതും ഉണ്ട്, പക്ഷെ പണിത്തിരക്കായി പോയി. അല്ലെങ്കിൽ ഓരോരോ എക്സ്ക്യൂസ് നമ്മൾ നമ്മളോട് തന്നെ പറയും, കലാ ആക്കേണ്ടിയിരുന്നില്ല, കലായി പോയല്ലേ, ഇനിയിപ്പോ എന്ത്, നമ്മൾ നിസ്സാരമായിട്ട് കളയും അല്ലേ? കലാ വീട്ടും ചെയ്യും. പക്ഷെ ഞാൻ പറയട്ടെ, കഴിയുന്നതും നമ്മൾ കലാ ആക്കാണ്ട് എത്രയും കൃത്യത്തിന് നിസ്കരിക്കുന്നോ അവന്റെ പിന്നെ പ്രാർത്ഥനക്ക് സ്പോട്ടിൽ പടച്ചോന് ഉത്തരം കൊടുക്കും എന്നുള്ളതാണ്. ബാക്കിയുള്ള പണികളായിക്കോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ, എല്ലാതും അവിടെ എടുത്തു വെച്ചിട്ട് നമ്മളെന്താക്കുക, കറക്റ്റ് അതിനനുസരിച്ചിട്ട് നിസ്കരിക്കാൻ ശീലിക്കുക. നിസ്കരിക്കുന്നുണ്ട് എന്നുള്ളത് വരുത്തി തീർക്കാണ്ട് നമ്മൾ ആ കറക്റ്റിന് അങ്ങ് നിസ്കരിച്ചു കഴിഞ്ഞാൽ എന്താക്കാം, വിജയം നമ്മളെ കൂടെ ഉണ്ടാവും. ഞാൻ പറയട്ടെ, നിങ്ങളിപ്പം പറയുക അല്ലെങ്കിൽ കേൾക്കുന്ന ആൾക്കാർ ചിന്തിക്കുക, എന്നാ പിന്നെ എല്ലാതും നമ്മൾ അങ്ങനെയല്ല, തികഞ്ഞവര് എന്നുള്ളതല്ല. നമ്മളിപ്പം ഒരു യാത്ര പോവുകയാണ്, ഓപ്പോസിറ്റ് നമ്മൾക്ക് നേരെ ഒരു ബസ്സായിക്കോട്ടെ. ഞാൻ ഇതെന്താ ഉദാഹരണം ഞാൻ പറഞ്ഞതെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരട്ടെ. എനിക്ക് അനുഭവമുള്ളത് 1ഉം 2ഉം 3ഉം കാര്യങ്ങളിലല്ല എനിക്ക് അനുഭവം ഉണ്ടായിട്ട്. ഞാൻ ഇപ്പൊ 2 ദിവസം മുമ്പേ എൻ്റെ മക്കളെ ഇവിടെ ആക്കിയിട്ടാണ് എൻ്റെ സ്കൂട്ടിയും കൊണ്ട് ഞാൻ പോവുക. ഒരു ദിവസം, ഇപ്പൊ അടുത്താണ്, ഒരു ദിവസം അത്രയും അർജന്റായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മെഡിക്കൽ ഷോപ്പിൽ എന്തിനോ വേണ്ടിയിട്ട് പോകുന്ന ഒരു തിരക്കിട്ടിട്ട് പോകുന്ന എന്താണ്, മെയിൻ റോഡിലാണ് മായിൽ. ഓപ്പോസിറ്റ് ഈ ബസ്സുകൾ തമ്മിൽ ഭയങ്കര മത്സരമാണല്ലോ. അപ്പൊ ഒരു ബസ്സിന്റെ സൈഡിന് ആകെ കൂടെ റോഡ് ഇത്ര ഉള്ളിടത്ത് പിന്നെ എന്താ പറയാ, മത്സരിച്ചിട്ട് പോകും. മത്സരിച്ചിട്ട് പോകുമ്പോ ബസ് ഓൾറെഡി ഒരു ബസ് അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിങ്ങ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്, എടുക്കുമ്പോഴത്തേക്ക് മറ്റേ ബാക്കിലുള്ള ബസ്സിനിങ്ങ് മുമ്പോട്ട് വരണം. ഞാൻ അതിന്റെ നടുക്കും. എങ്ങനെയുണ്ട്? എൻ്റെ ഇവിടെ തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മരിച്ചെന്ന് വിചാരിച്ചത്. എങ്ങനെയാ നിങ്ങളോട് ഞാൻ പറയണ്ടേന്ന് അറിയില്ല. ആ ബസ്സിന്റെ ആ ഡ്രൈവർക്കൊന്നും കണ്ണൊന്നും കാണുന്നില്ല, അങ്ങനത്തെ കോലത്തിലാ പോകുന്നത്. എൻ്റെ തൊട്ടപ്പുറമുള്ള പീഡിയക്കാരനുണ്ട്. പീഡിയക്കാരൻ പറഞ്ഞ് ഒരു ഇതും കൊണ്ട് നിങ്ങളെ പണി കഴിഞ്ഞിട്ടുണ്ടാവും, എന്തോ ഭാഗ്യത്തിനാണ്. അയാൾ പറഞ്ഞു അങ്ങനെങ്ങാനും നിങ്ങളെ മേത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളില്ലേ ചോദിക്കാൻ. ഞാൻ പറഞ്ഞു ഇതെന്ത് പോക്കായി പോകുന്നേന്ന് പറഞ്ഞ സമയത്ത് പറഞ്ഞു, ഞാൻ പറയാ അങ്ങനെ എന്നെ കൊന്നിട്ട് പിന്നെ അവർ ചോദ്യം ചെയ്തിട്ട് എന്താ കാര്യം? അപ്പൊ അവിടെ എൻ്റെ റബ്ബ് എനക്ക് കാവലായിട്ട് നിന്നു എന്നുള്ളതാണ്. എങ്ങനെയെന്നറിയോ, അവൻ ആ ചീറിപ്പാഞ്ഞിട്ട് വരുന്ന സമയത്ത് മറ്റേ വണ്ടി അവിടെ തന്നെ നിന്ന്, ബസ് അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്ത് നിന്ന് ഇയാൾ മരണപ്പാച്ചിൽ അങ്ങ് പാഞ്ഞു. പക്ഷെ എൻ്റെ തൊട്ടിപ്പുറായി പോയി. ആ വരുന്ന വരുത്ത് ഞാൻ പറയട്ടെ, എൻ്റെ അപ്പുറം ഒരു വണ്ടി വന്നിട്ട് ഇതേപോലെ അങ്ങ് പോയിക്കുകയാണെങ്കിൽ ഫുള്ള് അവിടെ ഫുള്ള് ചെതറിപ്പോയി. ഇപ്പൊ ഈ ഇരുന്ന് സംസാരിക്കുന്ന ഞാനൊന്നും ഉണ്ടാവൂല. അതേപോലെ തന്നെ ഒരു സ്കൂൾ വണ്ടി, ഞാൻ എൻ്റെ വണ്ടി എടുക്കുന്ന സമയത്ത് സ്കൂൾ വണ്ടി അങ്ങോട്ട് പിന്നെ പോകുന്ന വണ്ടി പെട്ടെന്ന് റിഹേഴ്സൽ എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്നതാ. നമ്മള് അത് വരൂല എന്നുള്ള ഉറപ്പിൽ നമ്മളങ്ങ് വിട്ടിട്ട് പോകുന്ന പോക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, അതിങ്ങനെ പെട്ടെന്ന് ബാക്കടിച്ചിട്ട് ഇങ്ങ് വരുത്തും, ഞാൻ അങ്ങോട്ട് പോക്കും. എന്തോ എൻ്റെ റബ്ബിൻ്റെ ഒരു കാവലുള്ളത് കൊണ്ട് ഞാൻ തല നാരിഴക്ക് എന്ന് പറഞ്ഞ സ്ഥിതിയിലാണ് ഞാൻ രക്ഷപ്പെട്ടത് കേട്ടോ. അങ്ങനെ പല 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 കാര്യങ്ങളോടും എങ്ങനെയാ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണ്ടേന്നറിയില്ല. ഞാൻ പറയട്ടെ, നമ്മുടെ യാത്രകളിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അപകട മരണങ്ങളിൽ അങ്ങനെയൊക്കെയാണ് നമ്മുടെ റബ്ബ് നമുക്ക് കാവൽ തരുന്നത് എന്നാ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നല്ല സൽപ്രവൃത്തികളും ഇങ്ങനെയൊക്കെ ഓരോ ഘട്ടങ്ങളിൽ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ റബ്ബിന്റെ കാവലില്ലാണ്ട് നമ്മൾക്ക് രക്ഷയില്ല മക്കളെ. നമ്മൾ വലതുകാല് വെച്ച് ഇടതുകാല് വെച്ചായാലും വലതുകാല് വെച്ചായാലും നമ്മൾ ഇറങ്ങിയിട്ട് പോകുന്ന പോക്ക് നമ്മുടെ ഈ വീട്ടിൽ സുരക്ഷിതമായിട്ട് നമ്മൾക്ക് എത്തും എന്നുള്ളത് ഒരു ഉറപ്പില്ല. നമ്മൾ രാത്രി കടന്നുറങ്ങിയാൽ രാവിലെ ആ പുലരിന്റെ വെട്ടം കാണും എന്നുള്ളത് നമ്മൾക്ക് ഉറപ്പില്ല. നമ്മൾ ഉറങ്ങുന്ന അല്ലേ, നമ്മൾക്ക് ഉറപ്പില്ല. നമ്മൾ നേരം വെളുത്തിട്ട് ആ നേരം വെളുക്കുന്നത് കാണാനുള്ള ഭാഗ്യം നമ്മൾക്ക് ഉണ്ടാവുമോ എന്നുള്ളത് നമ്മൾക്ക് ഉറപ്പില്ല. അപ്പൊ ഇതെല്ലാം ഈ അനുഗ്രഹിച്ച് തരുന്നത് ഞാൻ പറയട്ടെ, തൊട്ടും പിടിച്ചതും എല്ലാം നമ്മൾ ചിന്തിക്കണം. നമ്മൾക്ക് ഇതെല്ലാം തരുന്നത് റബ്ബാണ്, ഇതെല്ലാം അനുഗ്രഹിച്ച് തരുന്നുണ്ട്. നല്ല നിലയിൽ ആരോഗ്യത്തോട് കൂടിയിട്ട് ഒരു ദിവസം നമ്മൾക്ക് എണീക്കാൻ കഴിഞ്ഞാൽ അത് റബ്ബിന്റെ അനുഗ്രഹമായിട്ട് നമ്മൾ കാണണം. നമ്മളൊരു വീടിറങ്ങിയിട്ട് നമ്മളൊരു വണ്ടി എടുത്ത് പോകുന്നുണ്ടെങ്കിൽ ഒരു അപകടവും കൂടാണ്ട് നമ്മൾ നമ്മളെ വീട്ടിൽ മക്കളെടുത്ത് തിരിച്ചെത്തുന്നുണ്ടെങ്കിൽ അതും നമ്മുടെ റബ്ബിന്റെ അനുഗ്രഹമായിട്ട് നമ്മൾ കാണണം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോക്ക്. എൻ്റെ റബ്ബ് ഇതുവരെയും എന്നെ കാത്തു രക്ഷിച്ചിട്ടുണ്ട്, ഇതുവരെയും.
അതുകൊണ്ട് അത്രയും മനസ്സിൽ നമ്മൾ വിശ്വാസം അർപ്പിച്ചിട്ട് നമ്മൾ ജീവിക്കുക. അതേപോലെ റബ്ബിൽ വിശ്വാസം അർപ്പിച്ചു കഴിഞ്ഞാൽ റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത് ഉറച്ച് വിശ്വസിക്കുക. നേരം വെളുത്ത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന് നമ്മൾ മറക്കാണ്ട് ചൊല്ലുക. കാരണം മരണമാകുന്ന ഉറക്കത്തിൽ നിന്നും നമ്മളെ ജീവിപ്പിച്ച നമ്മുടെ റബ്ബിനാണ് സ്തുതി എന്നുള്ളത് നമ്മൾ എപ്പോഴും മനസ്സിൽ കരുതുക. ഇതൊക്കെ ഉള്ളത് തന്നെയല്ലേ, അല്ലാണ്ട് കുറേ ധനം വാരിക്കൂട്ടുക. ഞാൻ പറയട്ടെ നിങ്ങളോട്, ഇന്നലെ ആ ഉസ്താദ് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? എല്ലാത്തിനും ഒരു ചോദ്യമുള്ളൂ മഹ്ശറയിൽ, എല്ലാത്തിനും ഒരു ചോദ്യമുള്ളൂ. പക്ഷേ ധനികന് രണ്ട് ചോദ്യമാണ് എന്നാ പറഞ്ഞു, പൈസക്കാരന് രണ്ട് ചോദ്യമാണ്. അറിയോ നിങ്ങള്? അത് കേട്ടിട്ട് തരിച്ചു പോയി ഞാൻ. ഉസ്താദ് പറയുന്ന പിന്നെ ഒരു പള്ളി പോയി, ഏതോ ഉസ്താദിനെ കാണാൻ വേണ്ടി പോയി എന്നാ പറഞ്ഞ. ഒരു പള്ളി പോയ സമയത്ത് വേറൊരാളെ പ്രാർത്ഥന കേൾക്കേണ്ടി ഇട വന്ന് അയാള് നിസ്കാരം കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താണെന്നറിയോ? പടച്ചോനെ, എന്നെ എത്രയും പെട്ടെന്നൊന്ന് പൈസക്കാരനാക്കണേ റബ്ബേ, എന്നൊന്ന് പൈസക്കാരനാക്കി തരണേ, ഇങ്ങനെയാ പോലും പ്രാർത്ഥിക്കുന്നത്. ഉസ്താദ് പറയുന്നത് ഞാൻ അതിശയിച്ചു പോയി. ഇയാൾ ഇതെന്താ ഈ പറയുന്നത്? നമ്മുടെ രോഗത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, കടം വന്നാൽ അത് വീടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം അല്ലേ, കടത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. പക്ഷേ നമ്മളിങ്ങനെ പൈസക്കാരനാക്കി തരണേ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെലവഴിക്കുന്ന ഓരോ രൂപക്കും കണക്ക് അവിടെ പറയേണ്ടി വരും എന്നാണ് പറയുന്നത്. നമ്മൾ ദീനിയായിട്ടായിക്കോട്ടെ, നല്ല സൽക്കർമ്മങ്ങളായിക്കോട്ടെ, ഏത് മുഖേനയാ ആണ് നമ്മൾ എങ്ങനെയാണ് ആ ധനം നമ്മൾ ചെലവഴിച്ച് എന്നുള്ളത് റബ്ബിന്റെ കോടതിയിൽ നമ്മൾക്ക് ഉത്തരം പറയേണ്ടി വരും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ എപ്പോഴും റബ്ബിനോട് എന്താ പ്രാർത്ഥിക്കുന്നതെന്നറിയോ? ഇന്ന് ഇവിടുന്ന് ജീവിക്കാനുള്ള ഒരു ധനത്തെ റബ്ബെ തരിക എന്നുള്ളതാണ്. കാരണം മക്കളെ പട്ടിണിക്കിടാണ്ടും കുടുംബം കടങ്ങളില്ലാണ്ട് അല്ലലില്ലാണ്ട് പോകാനുമുള്ള ഒരു ധനത്തെ നീ തരണേ റബ്ബെ എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ദാരിദ്ര്യത്തെ ഒഴിവാക്കി തരാൻ റബ്ബ് പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. അൽവാക്കിയ സൂറത്ത് ഓതിയിട്ട് ദാരിദ്ര്യത്തെ തൊട്ടിട്ട് കാക്കാൻ റബ്ബ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കൂടുതൽ ധനികൻ ആവാനൊന്നും അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുത്ത് റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റബ്ബ് ആക്കൂലല്ലേ? എനിക്കും അങ്ങനെ വലിയ പൂതിയൊന്നുമില്ല പൊന്നു കൂട്ടുകാരെ. ഒരുപാട് പണത്തിന്റെ മേലെ കടന്നുറങ്ങണം എന്നുള്ള ഒരു പൂതിയില്ല. ഉള്ള കടങ്ങൾ വീടിയിട്ട് നല്ല രീതിയിൽ മക്കളെയും കൊണ്ട് അന്നാന്ന് കഴിയാനുള്ള ഒരു റിസ്ക് റബ്ബ് തരിക, അതിലപ്പുറം വേറെ ഒന്നുമില്ല. കാരണം ആരോഗ്യമാണ് എല്ലാതും, ആരോഗ്യമാണ് മുഖ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ഒന്ന് പകർത്തി നോക്കൂ.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണമല്ലാണ്ട് ദോഷം ഒരിക്കലും വരൂല കേട്ടോ. ഗുണമല്ലാണ്ട് ദോഷം ഒരിക്കലും വരൂല. വീണ്ടും ഞാൻ പറയാണ്, ഇന്നത്തെ രാവിന്റെ പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കുക. ഹാജത്ത് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ ഹാജത്ത് നിസ്കരിക്കുക. ഹാജത്ത് നിസ്കരിച്ചുകൊണ്ട്, നിസ്കരിക്കാൻ അറിയാത്തവരായിട്ട് ആരുമില്ല, മുസ്ലിങ്ങളോടാണ് പറയുന്നത് കേട്ടോ. അത് കേൾക്കുന്ന മുസ്ലിം ജനങ്ങൾക്കറിയാം ഹാജത്ത് നിസ്കാരം എന്താ എന്നുള്ളതെല്ലാം. അതെല്ലാം നിസ്കരിച്ച് ഈ രാവിലെ നിങ്ങൾക്ക് നേടാൻ പറ്റുന്നതൊക്കെ അങ്ങ് നേടുക. കാരണം നിസ്കാരം നിർബന്ധമാക്കിയ രാവാണിത്, മിഅ്റാജ് രാവ് അല്ലേ? പറഞ്ഞിട്ട് എൻ്റെ സമയം ഞാൻ കളയുന്നില്ല. എനിക്കും ഒരുപാടുണ്ട് ദുആ ചെയ്യാനും ഓതാനും എല്ലാം ഉണ്ട്. എനിക്കും ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ. അപ്പം എല്ലാവരും മിസ്സാക്കി കളയരുത്, അത് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങളെ എന്ത് പ്രശ്നമായിക്കോട്ടെ, പല പ്രശ്നങ്ങളിലും കുടുങ്ങിയിട്ടുള്ളവരായിരിക്കും അല്ലേ? അപ്പൊ ആ പ്രശ്നങ്ങൾക്കെല്ലാം ഞാൻ പറയാ, പ്രാർത്ഥനയോളം വേറൊരു മരുന്നില്ല എന്നുള്ളതാണ്. പ്രാർത്ഥനയോളം വേറെ ഒരു മരുന്നില്ല ഈ ലോകത്ത്. നമ്മൾ കേട്ടിട്ടില്ലേ, ഹോസ്പിറ്റലിലെല്ലാം പോയാൽ ഡോക്ടർമാർ വരെ എന്താ പറയുന്നത്? നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പറയുന്നത്. കാരണം അവരെ കൈകളിലല്ല. അപ്പൊ അതെന്തുകൊണ്ടാ പറയുന്നത്? അവർക്ക് വരെ അറിയാം. പഠിപ്പ് ഓക്കെ, അതൊക്കെ ഒരു ഭാഗമാണ്, അതിനേക്കാട്ടിലേറെയാണ് പ്രാർത്ഥന. ഒരു മനുഷ്യന്റെ ജീവനെ നമ്മൾ അത്രയും അത്യാഹിത ഇതിൽ നമ്മൾ കൊണ്ട് പായും ഡോക്ടറെ അടുത്തല്ലേ. ആ ഡോക്ടർ പുറത്ത് നിൽക്കുന്ന മനുഷ്യന്മാരോട് എന്ത് പറയും? നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉള്ളിലേക്കായാലും എല്ലാം പോവുക അല്ലേ. അപ്പോൾ എല്ലാ മനുഷ്യരുടെയും അവസാനത്തെ ആയുധം തന്നെയാണ് എന്ത്? പ്രാർത്ഥന എന്ന് പറയുന്നത്. അത് രണ്ട് കൈകൾ ഉയർത്തിയിട്ട് ഈ കൈകളെ തട്ടി മാറ്റല്ല റബ്ബേ, എൻ്റെ വിഷമങ്ങളൊന്ന് മാറ്റിത്താ എന്നുള്ളത് നമ്മുടെ റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾക്ക് ഏത് ഭാഷയും ഉപയോഗിക്കാം, ഏത് ഭാഷ വേണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങൾ അറബിയിൽ പറയണമെന്നില്ല, മലയാളത്തിൽ നമ്മൾ ഈ പറയുന്ന മലയാളം മതി. നമ്മുടെ മനസ്സ്, നിങ്ങളുടെ ഹൃദയം കാണുന്നവനാണ് റബ്ബ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. നമ്മുടെ മനസ്സ് കാണുന്നവന് റബ്ബാണ്. പിന്നെ ഞാൻ പറയട്ടെ, നമ്മൾ പല മാതിരി ഇപ്പം ഒരാളോട് നുണ പറഞ്ഞു, അല്ലെങ്കിൽ മറ്റേ ആളോട് ഇത് പറഞ്ഞു. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, റബ്ബ് അവിടെ കുത്തിരുന്ന് നമ്മളെ കാണുന്നുണ്ട്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഓരോരുത്തർ പറയും കർമ്മ എന്നതിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തായിക്കോട്ടെ, റബ്ബേ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ റബ്ബേ എൻ്റെ അടുത്ത് പറ്റിപ്പോയി, എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധി ആയിരുന്നു, അല്ലെങ്കിൽ എന്നെ ആ സമയത്ത് എൻ്റെ എന്തോ ഒരു ശൈത്താൻ്റെത് കൊണ്ട്, ശൈത്താൻ്റെ ഷർറ് കൊണ്ട് ഞാൻ അങ്ങനെ സംഭവിച്ചു പോയതാണ്, എന്നോട് പുറത്ത് താ റബ്ബേ എന്ന് പറഞ്ഞിട്ട് സുജൂതി കടന്ന് കരഞ്ഞാൽ പൊറുക്കപ്പെടാത്ത ഒന്നുമില്ല. അപ്പൊ ആ ഹൃദയം റബ്ബ് കാണുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ, ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡബിൾ നമ്മൾ ശരികൾ ചെയ്താൽ, നല്ല സൽപ്രവർത്തികൾ ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് നല്ല ഗുണം തന്നെ കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ദിവസം കളയാണ്ട് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയെങ്കിൽ ചെയ്യുക, അറിവില്ലാത്തവരോടാണ് പറഞ്ഞു തരുന്നത്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇങ്ങനെ കണ്ട ഓരോരോ ഘട്ടത്തിൽ നിന്നും എൻ്റെ റബ്ബ് എന്നെ പരീക്ഷണ ഘട്ടത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വണ്ടിൻ്റെ മാത്രമൊന്നല്ല കേട്ടോ, ഞാനിപ്പം ഫുള്ളായിട്ട് ഞാൻ പറയുന്നില്ല എന്നുള്ളൂ. പല കാര്യങ്ങളിലും ഒരു ഫിനാൻഷ്യലി ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞില്ലേ അങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസിൻ്റെ കാര്യം ആയിക്കോട്ടെ, ഭയങ്കര ഇതിലൊക്കെ നിന്നിരുന്ന സമയത്ത് നമ്മൾ ഡോക്ടർമാരത്തേക്ക് പോകും, അവർക്ക് ചിലപ്പോൾ ഒന്നും കാണാൻ കഴിയൂല. പക്ഷെ അതൊന്നും ഒന്നുമില്ലാത്ത കോലത്തിൽ നമ്മുടെ ശരീരത്തെ റബ്ബ് അങ്ങാക്കും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് പൊന്നു കൂട്ടുകാർ പ്രാർത്ഥന മുടക്കരുത്, പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾ മുസ്ലിം വിശ്വാസികൾക്ക് ഏറ്റവും നല്ല മാസങ്ങളാണ് പൊന്നു മക്കളെ ഈ മിറാജ് രാവാണ്, റജബ്, ഷഹബാൻ, റമളാനിലേക്ക് നമ്മൾ ഒരുങ്ങുക. നമ്മുടെ വീടും നമ്മുടെ പരിസരവും നമ്മളെ മനസ്സും ശരീരവും എല്ലാം നമ്മൾ ഒരുങ്ങുക കേട്ടോ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.